CPMൻ്റെ എന്തു പറയാം മുതിർന്ന നേതാവ് ജി സുധാകരൻ ഇനി വീട്ടിലിരുന്നാൽ മതി. അദ്ദേഹത്തിനോട് പാർട്ടി പറഞ്ഞു, മതിയടേ, സഖാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, സഖാവ് ആള് കേമനാണ്, അതുകൊണ്ട് ഇനി സഖാവിനെ ഞങ്ങൾ സഖാവിൻ്റെ ഈ വിയർപ്പ് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ട, നിങ്ങൾ ഒരു റിട്ടയർമെൻറ്റ് വാങ്ങി വീട്ടിലിരുന്നു കൊള്ളൂ, ഞങ്ങൾ എല്ലാ ആശംസകളും നൽകാം എന്ന് CPM പറഞ്ഞിരിക്കുകയാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്ത് നടക്കുന്ന സമ്മേളനത്തിൽ, വീട്ടിന് തൊട്ടപ്പുറത്തൊരു പൊതുയോഗം നടക്കുമ്പോൾ, CPMൻ്റെ പൊതുയോഗം നടക്കുമ്പോൾ സുധാകരന് വീട്ടിൽ കുത്തിയിരുന്ന് TV കാണേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കാനോ ആ യോഗത്തിൽ പ്രസംഗിക്കാനോ ക്ഷണിച്ചിട്ടില്ല പാർട്ടി. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിലാണ് ഈ സുധാകരന് ഇത്തരത്തിൽ ഒരു അവഗണന, കടുത്ത അവഗണന നേരിടേണ്ടി വന്നത്. അദ്ദേഹം പറയുന്നു, എന്നെ വിളിക്കേണ്ടതാണ്, ഞാനിപ്പോഴും ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്. അപ്പോൾ ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവായ ഒരാളിനെ അവർക്ക് വിളിക്കാവുന്നതാണ്, അവർ വിളിച്ചില്ല. വിളിക്കാതെ പിന്നെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകും? അതുകൊണ്ട് എന്നെ വിളിച്ചില്ല, ഞാൻ പോയില്ല. അങ്ങനെ ആ തരത്തിൽ വളരെ ഭംഗ്യന്തരേണ ഒന്നും പറയാതെയും പറഞ്ഞും നിസ്സാരമായിട്ട് കാണുക അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ വിഷമവും അതിൻ്റെ പ്രതിഷേധവുമുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും സുധാകരൻ കുറേ കാലമായിട്ട് ആലപ്പുഴയിലെ കടുത്തു വരുന്ന വിഭാഗീയതയുടെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുമ്പ് അദ്ദേഹം ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തി. TJ Angelos ആലപ്പുഴയിൽ MP ആയിട്ടൊക്കെ CPMൻ്റെ MP ആയിട്ടൊക്കെ വന്ന ആളാണ്. പിന്നീട് പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു. നടപടിയെടുത്തതിന് ശേഷം അദ്ദേഹം CPIയിൽ പോയി. ഇപ്പോൾ CPIയുടെ ജില്ലാ സെക്രട്ടറിയാണ് TJ Angelos. ആ TJ അഞ്ചലോസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് ഒരു കള്ള റിപ്പോർട്ട് തയ്യാറാക്കിയാണ് എന്നാണ് ജി സുധാകരൻ ഈ CPIയുടെ തന്നെ ഒരു പൊതു യോഗത്തിൽ വെച്ച് ഒരു അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വെച്ചിട്ട് CPIയുടെ പ്രമുഖരായ നേതാക്കളുടെ എല്ലാം മുന്നിൽ വെച്ച്, TJ രാജന്റെ മുന്നിൽ വെച്ചും മുല്ലക്കര നാഗരൻ തുടങ്ങിയ പ്രധാന നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്ന ആ വേദിയിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്. അന്ന് CPMന് അതിനു മുമ്പ് തന്നെ ജി സുധാകരൻ വല്ലാത്ത കല്ല് കടിയായിരുന്നു. കാരണം കുറേ കാലം കൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഒരു നേതാവല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്നതാണെന്ന തരത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. എന്തായാലും അദ്ദേഹം അങ്ങനെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ CPMന് ഇനി ഇദ്ദേഹത്തിനെ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായി. സ്വാഭാവികമായിട്ടും സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും തുറന്നു പറയുന്നവനെ പാർട്ടിയിൽ വേണ്ടാതായിരിക്കുന്നു. പാർട്ടിക്ക് ഏറാൻ മൂളികൾ മാത്രം മതി എന്ന അവസ്ഥ വന്നിരിക്കുന്നു. അത് ഒരുപക്ഷെ CPMിലും അതുപോലെ മറ്റു പാർട്ടികളും നമ്മൾ കാണും. CPMിൽ ഇപ്പോഴും വളരെ അധികമാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയായിരിക്കും ആദ്യമായിട്ട് നശിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മറ്റു പല പാർട്ടികളിലും ഇത്തരത്തിൽ ഏറാൻ മൂളികൾ മതി എന്ന നിലപാടിൽ നിൽക്കുന്നു. പ്രത്യേകിച്ച് BJPയും പിന്നെ കോൺഗ്രസും ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയും വല്ലാത്ത പരിതാപകരമാണ്. എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം കേരളം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിലും കേരളത്തിലെ ഒരു പ്രമുഖ പാർട്ടി എന്നുള്ള നിലയിലും ഈ കാണിക്കുന്ന ഈ ഏറാൻ മൂളികൾ മതി എന്ന അവരുടെ നിലപാട് അവരെ വല്ലാതെ അപകടത്തിലെത്തിക്കുമെന്നത് തീർച്ചയാണ്. ഈ സുധാകരനെ പോലുള്ളവരെ ഒഴിവാക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ സങ്കടമൊന്നുമില്ല. നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ എന്തിനാണ് വന്നിരുന്നത് കണ്ണീരൊഴുക്കുന്നതെന്ന് ചോദിക്കാം പല നേതാക്കളും. ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇത്രയും പ്രമുഖനായ ഒരു അഴിമതി, ഇത്രയും വർഷം കാലം പാർട്ടി പ്രവർത്തിച്ചിട്ട് 5 പൈസ പിന്നെ അഴിമതിയിൽ കൂടെ ഉണ്ടാക്കാത്ത, മകളുടെ പേരിലോ മകൻ്റെ പേരിലോ കാശുണ്ടാക്കാത്ത, മകൻ്റെയോ മകളുടെ പേരിൽ ആരോപണം വരാത്ത, ഒരു PWD എന്ന് പറയുന്ന ഒരു വലിയ പണം വാരി വകുപ്പ് കയ്യിലുണ്ടായിരുന്നിട്ടും 5 പൈസ അതിൽ നിന്നും അഴിമതിയായിട്ടോ അല്ലാതെ അവിഹിതമായിട്ടോ ഉണ്ടാക്കാത്ത ഒരു സംശുദ്ധ കമ്മ്യൂണിസ്റ്റ്, ആ കമ്മ്യൂണിസ്റ്റ് എല്ലാം മൂലയിലിരിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നെല്ലുകൾ ഒരു സൈഡിലേക്ക് ഒതുങ്ങുകയും കല്ലുകൾ മുമ്പോട്ട് വരികയും ചെയ്യുന്നു. ഇനി കല്ലും നെല്ലും കൂടെ ഒരുമിച്ച് കിടക്കുമ്പോൾ നെല്ല് മാത്രം മുന്നിലോട്ട് തെള്ളി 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 പോകുമ്പോൾ നെല്ലുകൾ പുറകോട്ട് മാറുന്നു എന്നുള്ള അവസ്ഥയാണ്. സാധാരണ തിരിച്ചാണ് വരുന്നത്. കല്ലുകൾ ഈ മുറത്തിൽ തെള്ളുമ്പോൾ കല്ലുകളാണ് മാറി മാറി വരുന്നതും അതിനെയാണ് നമ്മളെടുത്ത് കളയുന്നത്. ഇപ്പോൾ തെള്ളുമ്പോൾ വരുന്നത് നല്ല ശുദ്ധമായ നെല്ലുകളാണ് വരുന്നത്. ആ നെല്ലുകളെ എടുത്ത് പുറത്ത് കളയുന്നു. മുറത്ത് നിറയെ കല്ലുകളാണ് വരുന്നത്. കൃത്യമായിട്ടും ഇനി അത്തരത്തിലുള്ള കല്ലുകടികൾ മാത്രമായിരിക്കും CPM-ൽ ഉണ്ടാകുക. സുധാകരനെ പോലുള്ളവർ എന്തായാലും ഒന്ന് വിശ്രമിക്കട്ടെ, കാര്യങ്ങൾ ബോധ്യമാകട്ടെ. ഇനി ഇതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് ജനങ്ങളും ചിന്തിക്കട്ടെ.